വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മഴയത്ത് നടക്കുവാനാണ് എനിക്കിഷ്ടം, കാരണം എന്റെ കണ്ണുനീർ ആരും കാണില്ലല്ലോ എന്ന ചാർലി ചാപ്ലിന്റെ വാക്കുകൾ അനർത്ഥമാക്കിക്കൊണ്ട് കേരള സംസ്ഥാനത്തെ ഒരു കൂട്ടം അധ്യാപകർ അവരുടെ കണ്ണുനീരിനെ ഈ മഴയിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആഗ്രഹിച്ച് പഠിച്ച് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായി സ്വപ്നം കണ്ട ജോലി കയ്യിൽ കിട്ടിയിട്ട് ഇനി എന്ത്, ഇനി എങ്ങോട്ട് എന്നറിയാതെ നിവൃത്തികേടുകൊണ്ട് പകച്ചു നിൽക്കുന്ന, നിസ്സഹായരായി നിൽക്കുന്ന 1000 അധ്യാപകരാണ് ഇന്നിവിടെ അണിനിരന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? 1996 മുതൽ നടപ്പിലാക്കേണ്ടിയിരുന്ന ഭിന്നശേഷി അധ്യാപക നിയമനത്തിന് യോഗ്യരായ അധ്യാപകർ ഇല്ലാത്തത് ഞങ്ങളുടെ തെറ്റാണോ? 3000-ഓളം അധ്യാപകർ വേണ്ട സ്ഥാനത്ത് 500ഓളം ഉള്ളൂ എന്ന് മാത്രമാണ് നമുക്ക് ലഭിച്ച അറിവ്. അതോ ഇനി പുതിയ ആളുകൾ പഠിച്ച് യോഗ്യത നേടി വരുന്നോടം വരെ ഈ 2018 മുതൽ ജോലിക്ക് കയറിയ ഞങ്ങൾ നോക്കുകുത്തികളായി നിൽക്കണമെന്നാണോ സർക്കാർ ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് വേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടിയാണ്. അദാലത്തല്ല ഞങ്ങൾക്കിപ്പോൾ ആവശ്യം. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾക്ക് നീതി ഉറപ്പാക്കിക്കൊണ്ടുള്ള സർക്കാരിന്റെ ഉത്തരവാണ് ഞങ്ങൾക്കിപ്പോൾ ആവശ്യം. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഇനി ഭിന്നശേഷി നിയമനങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇത്രയും നാളും തങ്ങളുടെ പരിധിയിലായിരുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി എന്തുകൊണ്ടാണ് സർക്കാരിന് നിയമനങ്ങൾ നടപ്പാൻ സാധിക്കാതെ പോയത്? 2025 മാർച്ച് 4-ന് NSS മാനേജ്മെന്റിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും മനസ്സിൽ ഒരുപാട് സന്തോഷത്തിന്റെ, പ്രതീക്ഷയുടെ സ്വപ്നങ്ങൾ കണ്ടവരാണ്. പക്ഷെ അതെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് ഏകപക്ഷീയമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. മറ്റു മാനേജ്മെന്റുകളോട് നീതി പുലർത്താത്ത എന്ത് നീതി നിഷേധമാണ് ഗവൺമെന്റ് ഇവിടെ ചെയ്തിരിക്കുന്നത്? ഏറെ വിഷമമുണ്ട്, ഏറെ മനോവേദനയോട് കൂടിയാണ് ഞങ്ങളെല്ലാം ഇവിടെ ആയിരിക്കുന്നത്. ഞങ്ങൾക്ക് നിവൃത്തിയില്ല, ഞങ്ങളുടെ നിസ്സഹായത കൊണ്ടാണ് ഇന്ന് ഈ അധ്യാപകർ ഇവിടെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. 16,000-ത്തോളം അധ്യാപകരാണ് നിവൃത്തികേടിന് കൊടുമുടി കയറി ഇന്നിവിടെ നിൽക്കുന്നത്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ കരയുകയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവർ ഇഷ്ടപ്പെടുന്ന ആഹാരം മേടിച്ചു കൊടുക്കുവാൻ, അവർക്ക് അവർ ആഗ്രഹിക്കുന്ന ജീവിതം കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ഇന്നിവിടെ കരയുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഞങ്ങളെ നോക്കുന്ന കുറച്ച് കണ്ണുകളുണ്ട്, പ്രതീക്ഷയുടെ കണ്ണുകള്. അത് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന വേദനയുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. സ്വന്തം അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും ഒക്കെ നോക്കേണ്ട, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ട, ഒരു അസുഖം വരുമ്പോൾ അവരെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടേണ്ട കുറച്ച് കുടുംബനാഥന്മാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവർ ആരോട് പോയി പരാതി പറയാനാണ്? അവരാരുടെ മുൻപിൽ കൈ നീട്ടാനാണ്? എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഞങ്ങളുടെ ഹൃദയവേദനയെ മനസ്സിലാക്കാതെ പോകുന്നത്? ഒരുപാട് വേദനയുണ്ട്. ഈ ഒരു നിസ്സഹായ അവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കാത്തത് ഓർത്തിട്ട് ഒരുപാട് വേദന ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിവിടെ ആയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരള സമൂഹത്തില് വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും സാംസ്കാരികപരമായും ഒക്കെ കേരളത്തെ ഉയർത്തുന്നതിൽ വളരെ മികച്ച പങ്ക് വഹിച്ചവരാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ. എന്നാൽ അവയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ നേരെ നീതി നിഷേധം മുഖം തിരിഞ്ഞ് ഗവൺമെന്റ് നടക്കുന്നത്. ഞങ്ങൾക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ, എന്തുകൊണ്ട് സുപ്രീം കോടതി വിധി വന്നിട്ട് പോലും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടി സ്വീകരിക്കുവാൻ ഈ ഗവൺമെന്റിന് ഇന്ന് സാധിക്കുന്നില്ല? നമ്മളെപ്പോഴും പറയും, സമൂഹത്തിലെ ഏറ്റവും മഹത്തായ ജോലി എന്ന് പറയുന്നത് അധ്യാപനമാണെന്ന്. നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്ന, നല്ല വ്യക്തിത്വങ്ങളെ വളർത്തിയെടുക്കുന്ന, നല്ല പൗരന്മാരെ വളർത്തിയെടുക്കുന്ന ജോലിയാണ് അധ്യാപനം. പക്ഷെ ഇന്ന് ആ അധ്യാപകർ കരയുകയാണ്. അവരുടെ കണ്ണുനീരിന് തീയേക്കാൾ ആളിപ്പടരുന്ന കനലിനേക്കാളുമുള്ള തീയാണ്, ചൂടാണുള്ളത്. ആ ചൂടേറ്റ് ഈ സമൂഹം പോലും വാടിപ്പോകുന്നത്ര കണ്ണുനീരാണ് ഓരോ അധ്യാപകരുടെയും ഹൃദയത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത്. താമരശ്ശേരിയിലെ അലീന ടീച്ചർ നമ്മുടെ എല്ലാവരുടെയും മുൻപിലെ നേർക്കാഴ്ചയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകരെല്ലാവരും 1000 തവണ മനസ്സിൽ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ കുടുംബത്തെ ഓർത്ത്, പ്രതീക്ഷയോർത്ത് ഇന്നും അവർ നിലനിൽക്കുകയാണ്, എന്തെങ്കിലും സർക്കാർ ഞങ്ങളുടെ കണ്ണുനീർ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ. നിങ്ങൾക്കറിയാമോ, സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടി അധ്യാപനത്തോടൊപ്പം കൂലിപ്പണി ചെയ്യുന്ന അധ്യാപകർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇവരെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുന്നത്? ഹൃദയത്തെ തൊട്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇല്ലാതാക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തെയാണ്, ഞങ്ങളുടെ കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ്, ഞങ്ങളുടെ മക്കളുടെ ഭാവിയാണ്. ഒരുപാട് ഹൃദയം നുറുങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. ഒരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ കണ്ണുനീർ ആർക്കും ഒരു നോവായി തീരരുത് എന്നൊരു പ്രാർത്ഥന ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് പ്രതീക്ഷയോടെ. ഞങ്ങളുടെ വേദനയെ, ഞങ്ങളുടെ ഈ നിസ്സഹായ അവസ്ഥയെ, ഞങ്ങളുടെ ഈ നിവർത്തികേടിനെ ഗവൺമെന്റ് മനസ്സിലാക്കും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.